ബ്രിട്ടനിൽ മലയാളി യുവാവ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായി. പ്രസ്കോട്ട് വാറിംഗ്ടണിലെ വിസ്റ്റർ ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്ന പരാതിയിൽ മലയാളി യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. Liverpool ജേസൺ സ്ട്രീറ്റിൽ താമസിക്കുന്ന ഇരുപത്തിയെട്ടുകാരൻ സിദ്ധാർത്ഥ് നായരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ബലാത്സംഗത്തിനും രണ്ട് ലൈംഗികാതിക്രമ കേസുകളുമാണ് ഇയാൾക്കെതിരെ Merseyside Police ചുമത്തിയിരിക്കുന്നത്. ജനുവരി മുപ്പതിന് ചൊവ്വാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. ഫെബ്രുവരി ഒന്നിന് വിരാൾ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ സിദ്ധാർത്ഥിനെ റിമാൻഡ് ചെയ്തു. ഫെബ്രുവരി ഇരുപത്തൊമ്പതിന് വ്യാഴാഴ്ച Liverpool ക്രൗൺ കോടതിയിൽ ഹാജരാക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം ബലാത്സംഗത്തിന് ഇരയായ യുവതിക്കൊപ്പം പ്രത്യേകം പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരുണ്ട്. സംഭവത്തിൽ അന്വേഷണങ്ങൾ തുടരുകയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഞെട്ടിക്കുന്നതാണെന്നും ഇത് സമഗ്രമായി അന്വേഷിക്കുമെന്ന് പൊതുജനങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പു നൽകുന്നുവെന്നും Detective Chief Inspector Alison Woods പറഞ്ഞു. ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗികാതിക്രമത്തിന് വിധേയരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരോടെങ്കിലും പറയാൻ ഭയപ്പെടേണ്ടതില്ല. ധൈര്യത്തോടെ മുന്നോട്ട് വരാനും അർഹമായ സഹായം നേടാനും Merseyside Police അഭ്യർത്ഥിച്ചു. അജ്ഞാതമായി തന്നെ പോലീസ് സേവനം ലഭിക്കുന്നതായിരിക്കും.